ഓഗസ്റ്റ് മാസത്തിലെ ശക്തിയായി മഴ പെയ്തൊഴിഞ്ഞ ഇടവേളയിൽ മഞ്ഞ വെയിൽനാളങ്ങൾ മുറ്റത്ത് പരന്നുകിടന്ന ഒരു മധ്യാഹ്നത്തിലാണ് വീണ്ടും അയാളെ കണ്ടത്. വെയിലും മഴയും ഒന്നിച്ചുള്ള ആ അപൂർവ ദിനങ്ങളിലൊക്കെ ബാല്യത്തിലേക്ക് കാരണമില്ലാതെ തിരിച്ചു നടക്കാൻ തോന്നാറുണ്ട്. കുറുക്കൻ്റെ കല്യാണമെന്ന് പറഞ്ഞ് ആർത്ത് തിമിർത്ത് കളിക്കുന്ന നിഷ്കളങ്കതയിലേക്ക് മനസ്സ് ചാഞ്ഞപ്പോഴാണ് പുല്ലാനികളും കർപ്പൂര തുളസികളും വകഞ്ഞുമാറ്റി നനഞ്ഞ മണ്ണിലെ ഇളം വെയിൽ ചവിട്ടി അയാൾ നടന്നു വരുന്നത് കണ്ടത്. ആ കാഴ്ച കണ്ടപ്പോൾ അവൾ ഞെട്ടിത്തരിച്ചു നിന്നുപോയി. കാത്തിരിപ്പിൻ്റെ നീളം കാൽ നൂറ്റാണ്ട് പിന്നിട്ടപ്പോഴാണ് യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇന്ന് രാവിലെ എഴുന്നേറ്റ് പോയ അത്രയും ലാഘവത്തോടെ വലതുവശം അല്പം ചെരിഞ്ഞ് ഇടത് കൈകൊണ്ട് മുണ്ടിൻ്റെ കോന്തല പിടിച്ച് അല്പം വേഗം കുറച്ച് അയാൾ ഗേറ്റിനെ ലക്ഷ്യമാക്കി നടന്നു നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. വളരെ പെട്ടെന്ന് തന്നെ മഞ്ഞവെയിലിൻ്റെ രൂപം മാറാനും ചുറ്റും സന്ധ്യയിലേക്ക് നടന്നടുക്കുമ്പോഴുള്ള ചുവപ്പ് പടരാനും തുടങ്ങിയതുപോലെ തോന്നി. അവൾ വേഗം അകത്തേക്ക് കയറി. അടുക്കളയിൽ ജോലി ചെയ്തിരുന്ന ലക്ഷ്മിയമ്മയെ വിളിച്ച് സ്വകാര്യമായി പറഞ്ഞു, പുറത്ത് ആരോ വന്നിട്ടുണ്ട്. ആരായാലും ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേക്കൂ. കുട്ടികളുടെ കൂടെ കേരളത്തിന് വെളിയിലാണെന്നും എപ്പോഴാണ് തിരിച്ചു വരവ് എന്നറിയില്ലെന്നും പറയണം കേട്ടോ. ഫോൺ നമ്പറൊന്നും കൊടുക്കണ്ട. ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞവൾ കിതച്ചു. അവർക്ക് അത്ഭുതമായി. ഇത്തരം കളവുകൾ സാധാരണ പതിവില്ലാത്തതാണ്. അവർ അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. അത് രാജീവാണല്ലേ എന്നൊരു ഗൂഢസ്മിതം അവിടെ തത്തിക്കളിക്കുന്നു എന്നവൾക്ക് തോന്നി. വളരെ പക്വമതിയായ ജോലിക്കാരിയാണവർ. എല്ലാം എളുപ്പം മനസ്സിലാക്കാൻ കഴിയും. അടുക്കള ചുമരിലെ നാളിയിലൂടെ അവൾ പുറത്തേക്ക് നോക്കി. നീലക്കടലിൽ കറുത്ത തോണി തുഴയുന്ന തോണിക്കാരൻ്റെ ചിത്രമുള്ള കോളിംഗ് ബെല്ലിൽ വിരലമർത്താൻ ധൈര്യം സംഭരിക്കുകയാണ് അയാൾ. ചിരിക്കുന്ന കണ്ണുകൾക്കിപ്പോൾ ചത്ത മീനിൻ്റെ ദൈന്യത. ചുരുണ്ട സമൃദ്ധമായ മുടിയുടെ സ്ഥാനത്ത് ഓട്ടുരുളി കമഴ്ത്തിവെച്ച മിനുമിനുപ്പ്. ഇത് രാജീവ് തന്നെയോ എന്ന് സംശയിച്ചു പോകും. ജോലിക്കാരി വാതിൽ തുറന്നപ്പോൾ സമ്പന്നതയിൽ കുളിച്ച റൂമിൻ്റെ ആർഭാടതയിലേക്ക് അയാൾ അതിശയത്തോടെ മിഴികൾ പായിച്ചു. പിന്നെ വളരെ പതുക്കെ ഒരു കുറ്റസമ്മതത്തോടെ എന്നവണ്ണം മന്ത്രിച്ചു, ചാരു. ലക്ഷ്മിയമ്മ മറുപടി പറയുന്നതിനു മുമ്പ് ചാരുലത എന്ന അവൾ ഒരിക്കൽ കൂടി അയാളോട് പറയാൻ കരുതി വെച്ചിരുന്ന വാക്കുകൾ നിശബ്ദമായി ഉരുവിട്ടുകൊണ്ടിരുന്നു.
ഈയൊരു സമാഗമം പ്രതീക്ഷിച്ച് യൗവനത്തിൻ്റെ കാൽ നൂറ്റാണ്ടാണ് രാജീവ് ഞാൻ പാഴാക്കിക്കളഞ്ഞത്. ഭർത്താവ് ജീവിച്ചിരിക്കെ വൈധവ്യം പേറുന്ന, കൃത്യമായ ഒരു ജോലിയില്ലാതെ മക്കളെ പോറ്റേണ്ടി വരുന്ന ഒരമ്മയുടെ, ഒരു സ്ത്രീയുടെ അവസ്ഥ അതിഭീകരമാണെന്ന് ഒരു പക്ഷേ നിനക്കറിയില്ലായിരിക്കും. എല്ലാ ആത്മാഭിമാനവും ചോർന്നു പോകുമ്പോഴുണ്ടാകുന്ന ആത്മനിന്ദയുടെ വേവ്, ഓരോ മഴയിലും നിലാവിലുമായി അസ്തമിച്ചു പോകുന്ന അവളുടെ സ്വപ്നങ്ങൾ, പ്രതീക്ഷകൾ ഒന്നും നിനക്കറിയണ്ടായിരുന്നു. അന്നേരം മാത്രം പരിചയമായ ഒരു പെണ്ണിനോടൊപ്പം ജീവിതം ആസ്വദിക്കാൻ നീ തീരുമാനിച്ചപ്പോൾ സത്യത്തിൽ അവഹേളിക്കപ്പെട്ടത് മുഴുവൻ ഞാനായിരുന്നു. പെണ്ണിൻ്റെ കഴിവുകേടുകൊണ്ട്, സ്നേഹക്കുറവ് കൊണ്ട്, അതുമല്ലെങ്കിൽ അരസികമായ സെക്സ് കൊണ്ട്, അങ്ങനെയൊക്കെയാണ് പുരുഷൻ മറ്റൊരു ജില്ല തേടിപ്പോകുന്നതെന്ന് കളിയാക്കിയവർ. അതൊന്നുമല്ലെന്ന് എനിക്കും നിനക്കും മാത്രം അറിയാമെന്ന് ഞാൻ എങ്ങനെയാണ് അവരെ ബോധ്യപ്പെടുത്തേണ്ടത് രാജീവ്? ഞങ്ങൾക്ക് മാത്രം ഓണക്കോടി ഇല്ലാത്തതെന്താ അമ്മേ? ഇവിടെ മാത്രം വിഷുവിന് പൂത്തിരിയും മത്താപ്പും കത്തിക്കാത്തത് എന്താണ് എന്ന മക്കളുടെ ചോദ്യങ്ങൾക്കിടയിൽ ഒഴുകിപ്പോയ മിഴിനീര് ഉരുത്തിരിഞ്ഞാണ് എൻ്റെ ഹൃദയത്തിൽ ഒരു മഞ്ഞുകട്ട ഘനീഭവിച്ചത്. നിസ്സംഗതയുടെ പുതപ്പണിഞ്ഞ് ഇനി ഒരിക്കലും ഉരുകാത്തവണ്ണം. അതിനു മുമ്പ് ഞാൻ മൗനിയാകുന്ന ചില നിമിഷങ്ങളെങ്കിലും ഉണ്ടായിരുന്നു രാജീവ്. ചില കവിതകൾ കേൾക്കുമ്പോൾ, ചില യാത്രകൾ പോകുമ്പോൾ, യാത്രകളിലെ ഭാരം മൊത്തമായി ഒറ്റയ്ക്ക് ചുമക്കേണ്ടി വരുമ്പോൾ, അപ്പോഴൊക്കെ നേരിയ വേദന മനസ്സിൽ പടരാറുണ്ടായിരുന്നു. കൂട്ടത്തിൽ നിന്റെ പുഞ്ചിരിക്കുന്ന മുഖവും. ഇപ്പോൾ ഞാൻ ജീവിതത്തോട് സമരസപ്പെട്ടിരിക്കുന്നു. പ്രായം പുറത്തേക്ക് വലിച്ചു നീട്ടിയ ചുളിവുകളിലേക്കും കരുവാളിപ്പിലേക്കും നിസ്സംഗതയോടെ നോക്കാൻ ഞാൻ പഠിച്ചിരിക്കുന്നു. ഒറ്റയ്ക്ക് ജയിച്ചു കാണിക്കാനുള്ള വാശിയിൽ തന്നെയാണ് നിന്നോട് മത്സരിക്കാൻ തുനിയാഞ്ഞതും. അത്രയും മനസ്സിൽ പറഞ്ഞിട്ട് അവൾ വീണ്ടും പുറത്തേക്ക് എത്തി നോക്കി. ലക്ഷ്മിയമ്മയുടെ അപ്രതീക്ഷിത മറുപടി അയാളെ തെല്ലൊന്നുമല്ല അസ്വസ്ഥനാക്കിയതെന്ന് ആ മുഖം വിളിച്ചു പറയുന്നുണ്ടായിരുന്നു. വിഷണ്ണനായി തിരിഞ്ഞു നടക്കുമ്പോൾ മുറ്റത്ത് പല വർണ്ണങ്ങളിൽ വിടർന്ന് തെളിഞ്ഞു നിന്ന ബോഗൺവില്ല ചെടികളിൽ അയാളൊന്ന് സ്പർശിച്ചിരിക്കണം. അതിൻ്റെ മുള്ളുകളിൽ തട്ടിയാവും രണ്ടു തുള്ളി രക്തം അനാഥമായി കിടക്കുന്ന രണ്ട് മഞ്ചാടിക്കുരുക്കൾ പോലെ നനഞ്ഞ മണ്ണിൽ പതിച്ചത്. അയാൾ അകന്നു പോകുമ്പോൾ അവൾ മെല്ലെ മന്ത്രിച്ചു. ഒരു പുഴയിൽ നിന്നും വേർപെട്ടുപോയ രണ്ട് നീർച്ചോലകളാണ് നമ്മളിപ്പോൾ. ഒരിക്കലും ഒരിക്കലും സംഗമിക്കാൻ സാധ്യതയില്ലാത്ത, സമാന്തരമായി മാത്രം ഒഴുകാൻ വിധിക്കപ്പെട്ട രണ്ട് നീർച്ചോലകൾ.